നമ്മുടെ കായൽപ്പുറത്തിൻ്റെ തോടാണ് കേട്ടോ. ഈ തോട്ടിൽ നിന്നാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വലയിട്ടപ്പോഴത്തേക്ക് മീൻ കിട്ടി കേട്ടോ. ഇപ്പോഴും തോട്ടിൽ മീനുണ്ട്. ഞങ്ങളിപ്പോൾ പോകാൻ പോകുന്നത് നമ്മുടെ പള്ളിയുടെ വാതിക്കലാണ് പോകുന്നത് കേട്ടോ. നമ്മളിന്ന് ഗസ്റ്റുണ്ട്, അവർക്ക് മീൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ചുറ്റും അപ്പുറം ഇപ്പുറം ഇവിടെല്ലാം വീടുകളുണ്ട്. ഈ തോടിൻ്റെ അപ്പുറം ഇപ്പുറം വീടുകൾ കേട്ടോ. ഇതുണ്ട്. ഇതൊക്കെ കായലിൽ പോകുന്ന വള്ളങ്ങളാണ് ഉണ്ടോ. ചെറിയ ഗ്രാമം തന്നെ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഉണ്ടോ
എന്നാ
ജോജിമോൻ,
ഇവിടാണോ?
നമ്മുടെ കായലിലോട്ട് പോകുന്ന കൃഷിക്കാരുടെ വള്ളങ്ങളാണോ. ഇതിലാണ് പെണ്ണുങ്ങളും കയറ്റിക്കൊണ്ടൊക്കെ പണിക്ക് പോവുകയും വിത്തും വളമൊക്കെ കൊണ്ടുവന്ന് പണിക്കാരെ കൊണ്ടുവരുന്നത് കേട്ടോ. ഈ വള്ളത്തിലൊക്കെ കേട്ടോ. കണ്ടോ, കൊച്ചു വള്ളങ്ങൾ വരെയുണ്ട്. നമ്മുടെ പള്ളിയാണ് കേട്ടോ.
കൊതുമ്പ് വള്ളം.
നമ്മുടെ കായൽപ്പുറം സെൻറ്റ് ജോസഫ് പള്ളിയാണ് കേട്ടോ. നമ്മുടെ നാടാണിത്. നമുക്കിവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട് കേട്ടോ. പോസ്റ്റ് ഓഫീസ് നേരെ ഇക്കരെ ഒരു സോമില്ലുണ്ട് കേട്ടോ. തടിമില്ല് ഉണ്ടോ, വള്ളങ്ങളുണ്ടോ. ഇതെല്ലാം കായലിൽ പോകുന്നവർ വള്ളങ്ങളാണ്. നമ്മുടെ പിതാവിൻ്റെ എന്താ കവാടം.
വള്ളം കുറേ ഉണ്ടല്ലോ.
എന്ത് വള്ളം വന്നിരിക്കണ ഉണ്ടോ?
തോട് തെളിഞ്ഞോണ്ടാ കേട്ടോ, ആ പാലം പൊട്ടിയതുകൊണ്ടോ.
ആ ഇതുണ്ട് മൊത്തം വെള്ളം, വലിയ വള്ളങ്ങൾ, പഴയ വള്ളങ്ങളുണ്ടോ? കേവ് കേവ് വള്ളങ്ങളൊക്കെ.
വള്ളം ഇടാൻ സ്ഥലം, വള്ളം ഇടാൻ സ്ഥലമില്ലല്ലോ.
അതെ ശരിയാണ്ടത്. ഇവിടെ ഇടുന്ന ഇവിടെ അറിയണേ, ഇവിടെ ക്യാമറയുണ്ട്, സി സി ടി വി ക്യാമറയുണ്ട്. ഒരു ഇവിടെയൊക്കെ മെയിനായിട്ട് സംഭവം നമ്മുടെ ഈ കുട്ടനാട്ടിലൊക്കെ ഈ എഞ്ചിൻ കണ്ടോ, എഞ്ചിനകത്തൊക്കെ എപ്പോഴും പെട്രോൾ കാണുമേ. അപ്പോൾ ഇവിടുത്തെ ഫ്രീക്കന്മാരിപ്പം കാശ് മുതലാക്കാൻ വേണ്ടിയല്ലണ്ണ അതിൻ്റെ അടപ്പം അങ്ങോട്ട് തുറന്നിട്ട് പെട്രോൾ എടുക്കും. ഇതാ ചെയ്യാൻ ചെയ്യുന്നത്. ഞങ്ങളുടെ സെക്യൂരിറ്റി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തടിമില്ലുണ്ടോ, ഇതാണ് നമ്മുടെ കായൽപ്പുറം.
ഹായ്, ഇന്ന് വല്ലതും നടക്കുമോ?
ആ നിൽക്കുന്ന ആളും നമ്മളിവിടുത്തെ
ഇന്നലത്തെ ക്ഷീണം മാറിയോ?
ഉണ്ടോ.
ഏ
എന്ന് ക്ഷീണം അല്ലേ?
എന്നാടാ കളിക്കുന്നത്?
കെമിക്കൽ കളിക്കുകയാണ്, കെമിക്കൽ കളിക്കുക.
ഏ ആണോ?
ഇതേ വെറും പച്ചവെള്ളമാണ് കേട്ടോ. ഇവിടെ മുക്കിയെടുത്ത് നനയ്ക്കുക. കാരണം ഈ വലയുണ്ടല്ലോ, സീറോ പോയിന്റ് വലയാണേ. അപ്പൊ ചെറിയ ഉടക്കുണ്ടെങ്കിലുണ്ടല്ലോ, ഈ വെള്ളം ഒഴിച്ചില്ലെന്നുണ്ടെങ്കിൽ ആ ഉടക്ക് അഴിഞ്ഞു വരാൻ പാടാം. അപ്പം നമ്മൾ തളിക്കുക. ഇപ്പം അങ്ങനെ വള്ളത്തെ ടീം കൊണ്ട് പോയേ. നമ്മൾ കളിക്കുന്ന അവരോട് കളിക്കുമോ? രണ്ട് കെമിക്കൽ കളിക്കുക.
അതുകൊണ്ടായി
വിഷം ഈ വെള്ളത്തിൽ ഉണ്ടാക്കി വിഷമായിരിക്കും അല്ലേ? ഇത് ഈ വെള്ളം തന്നെ കേട്ടോ, ഇത് നനയ്ക്കുന്നത് കേട്ടോ. തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇത് വല നനയ്ക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഉടക്കെല്ലാം മാറാൻ വേണ്ടിയാണ് നനയ്ക്കുന്നത് കേട്ടോ, അല്ല വേറെ ഒന്നും അല്ല. ചിന്തിക്കുക വേണ്ട.
കളിക്കുന്ന ടീം ഉണ്ടല്ലേ?
ഉണ്ട്, അങ്ങനെ ടീമുണ്ട്, ഒത്തിരി പേരുണ്ട്.
അത് ആന്ധ്ര ആന്ധ്ര വലക്കാരൊക്കെ അത് ഏതാണ്ടൊക്കെ ചെയ്യുമെന്നാ പറയുന്നത്.
നമ്മളങ്ങനെ അല്ലല്ലോ. ഇത് നമ്മളാണ് വാരൊഴിക്കാനുണ്ടോ ഈ വെള്ളം കണ്ടോ, കുഴപ്പമില്ലുണ്ടോ? കണ്ടോ?
അത്രേ ഉള്ളൂ.
അപ്പം നമ്മൾ വലയിടാൻ ആരംഭിക്കാൻ പോവുകയാണ്.
സെറ്റായി സെറ്റായി. ക്യാമറ പിടിച്ചെടുത്തേക്ക്.
അപ്പം നമ്മൾ വലയിടുന്ന ഭാഗങ്ങളൊക്കെ കാണിക്കുന്നില്ല. പിന്നെ എടുക്കുന്ന വല്ലതും കിട്ടുകയാണെങ്കിൽ അത് എടുക്കുന്ന ഭാഗം നമ്മൾ കാണിക്കത്തുള്ളൂ.
അതെ,
എടുക്കാൻ ആളുമില്ല.
ഒന്നാമത്തെ നമുക്ക് കണ്ണും കാണത്തില്ല.
പിള്ളേർ സ്കൂളിൽ പോയി.
ഭംഗി മേളിൽ നിന്ന് നോക്കാന്നുമില്ല.
അതും നമ്മുടെ വള്ളം ഇച്ചിരി ഡേഞ്ചർ ആയതുകൊണ്ട് വള്ളത്തെ ഫോൺ കൊണ്ടുപോകുന്നില്ല. പിന്നെ പൊക്കാൻ നേരത്ത് കുഴപ്പമില്ല, അന്നേരം പോയി എടുക്കാം. അപ്പം നമ്മളിത് വലയിട്ട് വല പൊക്കുകയാണ്. അടിച്ചനക്കിയതൊന്നും നമ്മൾ
തെങ്ങുണ്ടാ എടുക്കാൻ ആളില്ലേ?
എടുക്കാൻ ആളുമില്ല.
ഇതുണ്ടോ ഉള്ള ചവറിന്റെ
ഉടക്ക, മൊത്തം ഉടക്ക.
തെങ്ങാണ് എടുത്തത്.
വല പൊക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ചവറുകൾ തുടങ്ങി.
എന്താ പോലെ?
കണ്ടോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്
ഇല്ലില്ല, പറഞ്ഞോടാ.
നമ്മുടെ
എന്താടാ? ഇല്ലില്ല ഇല്ലില്ല, ഞാൻ ആലപ്പുഴയാ.
മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് കരയ്ക്ക് വന്ന് നിൽക്കുകയായിരുന്നു.
പറഞ്ഞു.
മീനുണ്ടെങ്കിൽ
മീനുണ്ടെങ്കിൽ,
ആരാണെങ്കിൽ
അവർക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ മീൻ കിട്ടും.
ഞാൻ ഇന്നലെ രാത്രി ഒന്ന് വന്നേടാ. എനിക്കൊരു വർക്ക് ഉണ്ടായിരുന്നു. അന്നേരം വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് എത്തി. വേറെ വർക്ക് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട്.
ഫ്രഷ് മീൻ വേണമെന്ന് പറഞ്ഞവർക്ക് അതിന് നമ്മൾ ഇട്ട് നോക്കിയാ വല്ലതും ഉണ്ടെങ്കിൽ കാണിക്കാം. കണ്ടോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇവിടെ വന്ന് നാരങ്ങ മുട്ടായിയൊക്കെ കഴിച്ച് നമ്മളവർക്ക് ശകലം മീൻ കൊടുക്കുക. നമ്മൾ ഇന്ന് പിടിച്ച മീൻ കൊടുക്കുക അവർക്ക്.
സാധനം കൊണ്ടുവന്നടാ.
നമ്മുടെ ഒരു വരാലുണ്ട്.
ഉണ്ടോ?
ഇത് വരാലോ ചെറുമീനോ?
എടുത്തോ വീഡിയോ
ആ എങ്ങനെ ഉണ്ട് സാധനം? അത് നാടനാടാ. എന്നാ സാധനം ഒന്ന്
കാടിക്ക
കൊള്ളാം, ഇഷ്ടപ്പെട്ട്.
കണ്ടാ?
സീൻ സാധനം.
സീനാ മോനെ,
ഇന്ന് പിടിച്ചല്ലേടാ അത്?
കിറ്റൊന്നും വേണ്ടത് മീൻ മതിയെന്ന്.
ഇന്ന് പിടിച്ചത് അങ്ങോട്ട് പറയുന്നത് കേട്ടെ.
ആ
കൊള്ളാം. കിടക്കട്ടങ്ങട്
അടിപ്പ സാധനം, അടിപ്പ വരാല്.
അത് കഴുക മണ്ണല്ലേ?
അത് കുഴപ്പമില്ല, വീട്ടിൽ ചെന്നിട്ട് കഴുകാം.
അതും പൊട്ടിച്ചു,
ഇത് നീ കൊണ്ടിട്ടേ ഒടിക്കണോ?
അവൻ ഒതുങ്ങത്തില്ല.
ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഒടിച്ചു കഴിഞ്ഞാൽ
വേണ്ട, ചത്തു പോകും.
അത് പോയി. ഞാൻ കുറവാണ്. കൈയുണ്ട്, വെള്ളമുണ്ട്.
അവനെ അടിച്ച് നശിപ്പിക്കുന്നു.
നമ്മുടെ ശംഖു ബ്രോയൊക്കെ വന്നപ്പോൾ നമ്മൾ വരാലും ഇതെല്ലാം കൊടുത്താ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്.
ഒന്നര കിലോയുടെ ഒരെണ്ണം ഇവൻ പിടിച്ചോണ്ട് പോകുന്ന അവിടെ ഇരുന്ന് ആരോ പറയുന്നത് കേട്ടു. ഇവിടെ ഇരുന്ന് രാവിലെ വന്നു.
ഇത് ചെറുതാ അമ്മായി, ഇതിന്റെ വലുത് വേറെ ഉണ്ട്.
ആണോ? ആണോ?
ഈ വെള്ളം ആരാ ഇവിടെ കൊണ്ടുവച്ചത്?
അല്ല അല്ല, അതല്ല കുടിക്കുന്നത്.
അത് ചേട്ടൻ കൊണ്ട് വെച്ചു.
ഒന്നിരുന്നൂറ്
ഉച്ച കഴിഞ്ഞില്ലേ മോനെ?
അത് രണ്ട് കിലോ സാധനം കണ്ടല്ലോ ആ വരാൻ ഒറ്റ ഒരെണ്ണം. അവിച്ചേ ഞാൻ ഉണ്ട്.
എന്നാ ഉണ്ട്?
അതാ ഫിറോസേ, ഒന്ന് സെറ്റ് ചെയ്യ്.
ഏ ഓ
എഴുപത്താറ്.
അണ്ണാ
അത് ഇത് പറഞ്ഞില്ല.
ഇങ്ങോട്ട് വാ, പറയാം, ഇങ്ങോട്ട് വാ.
റോഡ് ശരിയാക്കി തന്നിട്ടുണ്ട്. നിങ്ങൾ നന്നായിട്ട് വണ്ടി ഓടിക്കണം കേട്ടോ കേട്ടോ.
കണ്ടാ വെക്കുവാണ് കേട്ടോ.
ഞാൻ അവിടെ
കരിമീൻ കണ്ടോ?
ഫ്രഷ് കരിമീൻ നമ്മളിപ്പൊ പിടിച്ച സാധനമാണ്.
ഏ കരിമീൻ ഏതാണ്ടേ ഇതുണ്ടോ? ഉറുവാണ്.
ആ
കണ്ടാ
ഈ കുട്ടീനെ അറിയുമോ? നീ വലിയ മീനെ പിടിച്ചേ, വലിച്ചു കയറ്റിയത്.
അതെ, നമ്മുടെ
നമ്മളൊന്നും പിടിച്ചു കൊടുത്താ അവർക്ക് കേട്ടോ. അല്ലേ വീഡിയോ പറയണ്ടല്ലേ?
അതെ
ഏ നല്ല നല്ല മീൻ കിട്ടി എന്തായാലും, അത് വളരെ സന്തോഷം.
ആണേ കരിമീൻ. ആ പറഞ്ഞു
ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു ചേട്ടനൊക്കെ ഞാൻ വരുന്നുണ്ട്. അന്നേരം അവര് കഷ്ടപ്പെട്ട് വലയൊക്കെ ഇട്ട്, പക്ഷെ വലയിട്ടതിൽ നമുക്ക് ഒരു അഞ്ച് അഞ്ച് ആറ് കരിമീന്, പിന്നെ ഒരു തൂളിയല്ല മറ്റേ പേരെന്താ,
കുറവാ.
കുറുവ.
കുറുവാപ്പരല്, പിന്നെ നല്ലൊരു ഒന്നര കിലോ ഒന്നേകാൽ കിലോ ഉള്ളൊരു വരാല് അത് എനിക്ക് സമ്മാനിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ പുള്ളിക്കാരനെ സന്തോഷമായിട്ടൊരു നൂറ് മുട്ടയും കൂടെ തന്നു, നാടൻ താറാമുട്ട,
ആ ഓ അത് പറ.
നാടൻ താറാപ്പൊട്ട അല്ലേ?
നാടൻ താറാമുട്ട. അത് വളരെ സന്തോഷം.
എല്ലാം എല്ലാം ഈ വണ്ടിക്കകത്തുണ്ട് അല്ലേ?
ഫുള്ള് വണ്ടിക്കകത്ത് ലഗേജ് ഫുള്ള് കയറ്റിയേക്കണേ, ഫുള്ള് ലഗേജ് ഉണ്ട് വണ്ടിക്കകത്ത്. എറണാകുളത്ത് നിന്ന് ഇവിടെ വരെ വന്നപ്പോഴത്തേക്കും ഇതാ എന്തോരം സാധനം, ഒരു വീട്ടിലേക്കുള്ള ഫുള്ള് സാധനങ്ങൾ കിട്ടി. നല്ല മാങ്ങ കിട്ടി, പിന്നെ മീൻ കിട്ടി, കൊടപ്പ് കിട്ടി, ചുണ്ട് കിട്ടി, കൊടപ്പൻ എല്ലാം.
ചുണ്ട് കിട്ടി, നാടൻ ചുണ്ട് എല്ലാം ഉണ്ട്. എല്ലാം വണ്ടിക്കകത്ത് അടിച്ച് ഇടിച്ച് കയറ്റിയിരിക്കുക. നമ്മുടെ നാടൻ ഒരു വീഡിയോ ആണ്. നമ്മൾ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബേഴ്സ് വന്ന് അവർക്ക് ആവശ്യമുള്ള മീൻ ഒത്തിരി ഇല്ല, എപ്പോൾ വിളിച്ചാലും ഒത്തിരി മീൻ കിട്ടത്തില്ല.
വേറെ ഓട്ടുണ്ടോ വലുത്?
അത്യാവശ്യം ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ മീൻ കൊടുക്കും. അല്ലെങ്കിൽ ഒത്തിരി മീൻ സീസൺ അല്ലാത്തത് കൊണ്ട് മീൻ കിട്ടപ്പോര് കുറവാണ്.
എടാ ഫിറോസേ, ഫിറോസേ ഒരു ഇരുപത് റുപ്യ എടുത്തന്നേ.
അവർ നമ്മളോട് നേരത്തെ വിളിച്ചത് കൊണ്ട്
ഞാൻ പറയാറുണ്ട് നാളെ ഇവരോട് കൊടുത്തേക്കാം. നമ്മൾ നേരെ മീനൊക്കെ കൊടുത്തിട്ടുണ്ട്, പിടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടീം കണ്ടത് നമ്മുടെ ദേ നമ്മൾ ഈ വീഡിയോ എടുക്കാൻ കാരണം അറിയോ, രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, ഈ പുള്ളി ആളൊരു മേക്കപ്പ് മാനാണ് കേട്ടോ. നമ്മുടെ ബ്രൈഡൽ അല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്ത് പറയണ, ബ്രൈഡും ഗ്രൂമും ഒക്കെ ചെയ്യണുണ്ട്. എറണാകുളമാണ്, ഓൾ കേരള ചെയ്യും.
അതായത് കല്യാണ,
ബ്രൈഡ് ഗ്രൂമൊക്കെ ഉണ്ടെങ്കിൽ പറയുക, കോണ്ടാക്ട് ചെയ്യുക.
അതെ
അന്നേരം ഞാൻ സതീഷേട്ടൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. സുന്ദരനും സുന്ദരനെയൊക്കെ ആക്കി തരും നമ്മ.
ആക്കി തന്നെ ആയിരിക്കും കേട്ടോ. കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
ഓൾ കേരള ചെയ്യുന്നുണ്ട്.
നമ്പർ എടുത്തേ അല്ലേ, നമ്പർ കൊടുത്തേക്കാം.
ഇൻസ്റ്റാഗ്രാം I ഡിയോടെ കൊടുത്തേക്കാം.
ഞാൻ വരുന്നുണ്ട് കേട്ടോ,
ഓക്കെ, thank you.
ആണേ ഒരു കാരണോ
ഞാനൊന്ന് വരുന്നുണ്ട്, എന്നെ ഒന്ന് ഒരുക്കണേ.
Set set.
കേട്ടോ. അപ്പൊ അവിടെ മീനൊക്കെ കൊടുത്തിട്ടുണ്ട്, മുട്ടയും കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അവരുടെ ഒരു ബ്രൈഡൽ
എല്ലാം ബിനീഷ് ചേട്ടന്റെ വക ചെലവായിരുന്നു ഇന്ന് ഫുള്ള്.
ആണ്. Okay okay
Okay, thank you.
മതി.